അസ്സലാമു അലൈക്കും. നല്ല മഴയാണ്, എല്ലായിടത്തും നല്ല മഴയായിട്ട് എല്ലാ ഫ്രൂട്ട്സുകൾക്കും കുറേ കംപ്ലൈൻറ്റ്, കുറേ കൊഴിഞ്ഞു പോവുക. കുറേ പ്രാവശ്യം ആർക്കും ഫ്രൂട്ട്സ് കിട്ടുമെന്ന് തോന്നിയില്ല കേട്ടോ. വല്ലാത്തൊരു വിഷമമുള്ളതാണ്. പിന്നെ മഴ പെയ്യുന്നതിന് നമുക്ക് പിന്നെ നല്ലതന്നെ തോന്നുന്നുള്ളൂ, ഈ ചൂട് നന്നായിട്ട് കുറയും. പക്ഷേ ഒരുപാട് നാശനഷ്ടങ്ങൾ ഈ ഈ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഒരു ഫ്രൂട്ട്സുകളും നന്നായിട്ട് ഈ പ്രാവശ്യം കിട്ടിയില്ല. അപ്പോൾ കിട്ടിയ ഫ്രൂട്ട്സിൻ്റെ ഞാൻ ചെറിയൊരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെറിയൊരു വീഡിയോ എടുത്താട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഇങ്ങനെ മഴയായിട്ടും ഇങ്ങനെയാണ് പിന്നെ നമുക്ക് ഫ്രൂട്ട്സ് കിട്ടിയിട്ടില്ല. പക്ഷെ എന്നാലും നല്ല മധുരം ഉണ്ട് കേട്ടോ ഡ്രാഗൺ ഫ്രൂട്ടിനാണ്. ഇങ്ങനെയാണ് മഴ പെയ്തിട്ടാണെങ്കിലും പിന്നെ ഉള്ളത് പിന്നെ അത്യാവശ്യം കായ വന്നിട്ടുണ്ട്. പിന്നെ നല്ല മധുരം ഉണ്ട് കേട്ടോ. സാധാരണ ഈ മഴയാകുമ്പോൾ മധുരം കുറവായിരിക്കും. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്താണ് കേട്ടോ. കുറച്ചെണ്ണം പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇങ്ങനെ എടുത്തതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഫ്രൂട്ട്സിൻ്റെ വീഡിയോ കാണാൻ എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. നിങ്ങളെല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറേ മുട്ടകൾ വന്നിട്ടുണ്ട്. പിന്നെ ഒന്നതിലുണ്ടോ അതിൻ്റെ പൂവിൻ്റെ നെട്ടിയൊക്കെ ഇങ്ങനെ വെള്ളമായിട്ടേ ഇങ്ങനെ ചീഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഫുള്ള് ഞാൻ എടുത്ത് കളയണം. കാരണം ഒരുപാട് മുട്ടകൾ വന്നിട്ടുണ്ട്. കണ്ടോ, പൂവ് വിരിയാനുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ മഴയാണെങ്കിലും എന്നാലും എനിക്ക് തോന്നുന്നു കായ പിടിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ റംബുട്ടാനാണ് ഫുള്ള് പോണത്. ഈ പ്രാവശ്യം റംബുട്ടാൻ ഒരു ഒരെണ്ണം കഴിക്കാൻ കിട്ടൂല തോന്നുന്നു. പിന്നെ കുറേ ചെറിയ പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടായിട്ടും വന്നിട്ട് പിന്നെ ഈ മഴയായിട്ട് പരാഗണം നടക്കാത്ത കാരണം പിന്നെ കുറേ ചെറിയ ഡ്രാഗൺ ഫ്രൂട്ടാണ് വന്നിട്ട്. പിന്നെ ഒരുപാട് ഒരു കുറച്ചെണ്ണം ഞാൻ പഴുത്തത് കുറച്ച് പിന്നെ പറിക്കണുണ്ട് കേട്ടോ. ഇതേപോലെ യെല്ലോ കളറ് വരണം കേട്ടോ. അതിൻ്റെ മേലത്തെ തണ്ടുണ്ടല്ലോ, ഈ ഫ്ലവറിൻ്റെ ഇതുണ്ടല്ലോ ലീഫ്, അതിങ്ങനെ ഒരു യെല്ലോ കളർ വന്നാലുള്ളൂ ശരിക്കും കറക്റ്റായിട്ട് അത് പിന്നെ പഴുത്തിട്ടുണ്ടാവുക കേട്ടോ. അപ്പോഴാണ് നല്ല മധുരം ഉണ്ടാവുക. അല്ലാതെ നമ്മത്തെ സമയത്ത് നമ്മൾ പറിച്ചിട്ട് കാര്യമില്ല, മധുരം കുറവായിരിക്കും. അപ്പോൾ ഇതിനൊക്കെ കണ്ടൊരു യെല്ലോ ഷെയ്ഡ് വന്നിട്ടുണ്ടല്ലോ, കണ്ടോ, നല്ല റെഡ് കളറാണല്ലോ. അങ്ങനെ മഴയായിട്ടും എന്നാലും പഴുത്ത് കിട്ടുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അതന്നെ ഒരു കാര്യം. അല്ലെങ്കിൽ ഒക്കെ ഇങ്ങനെ ചീത്തായി പോവുകയാണെങ്കിൽ നമുക്ക് വല്ലാത്ത വിഷമം തോന്നുമല്ലോ. അപ്പോൾ പിന്നെ കുട്ടികളൊക്കെ പിന്നെ പറിക്കാൻ വന്നിട്ടുണ്ട്, എല്ലാവരും സ്കൂളിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും പറിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ്. അപ്പോൾ എല്ലാവരും ഓരോരുത്തർ വന്നിട്ട് ഓരോന്ന് പറിച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഒരു നല്ലോണം പഴുക്കണതും പഴുക്കാത്തൊക്കെ കട്ട് ചെയ്യണം കണ്ടോ. കട്ടർ കൊടുത്തിട്ട് ഒരു പിന്നെ കട്ട കട്ട് ചെയ്തെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. പിന്നെ ഫ്രൂട്ട്സ് നമ്മൾ ഇതുണ്ട്, ഇതൊന്നും നന്നായിട്ട് പിന്നെ ഇപ്പോൾ ഈ കട്ട് ചെയ്യണമൊന്നും നന്നായിട്ട് ആയിട്ടില്ല. അതിൻ്റെ മുമ്പേ അവർ കട്ട് ചെയ്തു കണ്ടോ, പിന്നെ യെല്ലോ കളറായി വരുന്നില്ല അതിൻ്റെ തണ്ട്. ഒരു പത്തെണ്ണം ഞാനിപ്പോൾ പറിച്ചിട്ടുണ്ട്. ബാക്കിയൊന്നും പിന്നെ കുറച്ചെണ്ണം ഇങ്ങനെ പഴുക്കാൻ വെച്ചിട്ടുണ്ട്, നന്നായിട്ട് പഴുത്തിട്ടില്ല. പിന്നെ ഇവരൊക്കെ സ്കൂളിലുള്ളത് കൊണ്ട് ഇപ്പോൾ സ്കൂൾക്കൊക്കെ കുറേ കൊണ്ടുപോകും. അവർക്ക് ഇഷ്ടമാണത് ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഇഷ്ടമുള്ളത് കൊണ്ട് പിന്നെ അവർ കൊണ്ടുപോയിക്കോളും. പിന്നെ നല്ല മധുരം ഉണ്ടല്ലോ. ഇത് ഒരു തയ്യുമെന്നൊന്നല്ല കേട്ടോ നമ്മളിത് കട്ട് ചെയ്ത് പറിക്കണേ. കുറേ എണ്ണം തൈയുണ്ട്. അപ്പം അയിമെന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പഴുത്തത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. കുറേ പറിച്ച് വലിച്ചെടുക്കണുണ്ട് ഇവർ കണ്ടോ. ഫുള്ള് വലിച്ച് കട്ട് ചെയ്യാതെ കട്ട് കൊണ്ട് കട്ട് ചെയ്യാതെ എടുത്തിട്ടാണ്. അപ്പോൾ അതുണ്ടോ ഫുള്ള് അയിമ ഇങ്ങനെ ഇങ്ങനെ നിൽക്കണത്.
ഇനി കുറേ പഴുക്കാനുണ്ട്. പഴുത്തിട്ട് പിന്നെ ഫുള്ള് ഞാൻ കട്ട് പിന്നെ പറിച്ചെടുത്തിട്ടില്ല. അപ്പോഴേക്ക് ഞാനൊരു പത്തെണ്ണം ഒരു ഒരു പത്ത് പന്ത്രണ്ടെണ്ണം അങ്ങനെ പറിച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ രാവിലെ കുട്ടികൾ ഓരോ സ്കൂളിൽ പോകുമ്പോൾ ഓരോരുത്തർ കട്ട് പിന്നെ കട്ട് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ, നമ്മളെ വീട്ടിലുണ്ടാകുമ്പോൾ ഓർഗാനിക്കുള്ള ഫ്രൂട്ട്സ് കൊണ്ടുപോകുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. നമുക്ക് വീട്ടിൽ നിന്ന് ഒരു ഒരു ഫ്രൂട്ട്സ് തന്നെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു. പിന്നെ നമ്മളിപ്പോൾ വാങ്ങിക്കണേക്കായി നമ്മളെ വീട്ടിൽ നിന്ന് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലാണ്. ഇപ്പോൾ കണ്ട കുറച്ച് പേരക്ക കിട്ടിയ പേരക്ക കിട്ടിയ ഫുള്ള് കേടാണ്. ഈ പ്രാവശ്യം മഴ ഉണ്ടോ, ഫുള്ള് കട്ട് ചെയ്ത് നോക്കുമ്പോൾ ഫുള്ള് കാണുമ്പോൾ പുറത്ത് കാണുമ്പോൾ ഒന്നും കേടില്ല. ഈ കണ്ടെണ്ണം ഫുള്ള് കട്ട് ചെയ്തിട്ടുണ്ട്, ഫുള്ള് കേടാണ്. ഇന്ന് കിട്ടിയതാണ്, ഇത് കുറച്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഭയങ്കര സങ്കടം തോന്നി. ഇവിടെ നമ്മളെ കുട്ടികൾക്കൊക്കെ പേരക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ഫുള്ള് പറിച്ചതായി. കണ്ടോ, ഇതാണ് ഇപ്പോൾ ആകെ അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്ത വീഡിയോയിൽ വരാം.